നമസ്തേ. ഇന്ന് നമ്മളിപ്പോൾ പ്രതിപാദിക്കുന്നത് മന്ത്രവാദ കൂടോത്ര വിഷയങ്ങളാണ്. പലരും ജീവിതത്തിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മന്ത്രവാദം, കൂടോത്രം. ഈ അവസ്ഥ പലരും ഇന്ന് ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു മനുഷ്യനെ ഭയപ്പെടുത്തുന്ന ഒരു രീതിയാണ്. കാരണം നമ്മൾ ഓരോടത്ത് ചോദിച്ചറിയാനും മറ്റുമൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് മന്ത്രവാദ കൂടോത്ര അവസ്ഥയുണ്ടെന്നും അതാണ് നിങ്ങളുടെ പരാജയത്തിന് കാരണമെന്നും പറഞ്ഞ് ഭയപ്പെടുത്തുന്നു. അങ്ങനെ വലിയ വിലകളുള്ള, വലിയ രീതിയിൽ ചെലവുള്ള പൂജകളും പരിഹാരങ്ങളും പറഞ്ഞ് നല്ല രീതിയിൽ പൈസകൾ നേടുന്നവരും ഈ റൂട്ടിലുണ്ട്. യഥാർത്ഥത്തിൽ ഇത് നമ്മളെ എങ്ങനെയാണ് ബാധിക്കുന്നത്? അങ്ങനെ ഒരവസ്ഥയുണ്ടോ? എൻ്റെ അനുഭവങ്ങളിൽ നിന്നും യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ നമ്മളാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ സത്യസന്ധമായി അധ്വാനിച്ചാൽ, സത്യസന്ധമായി ജീവിതത്തെ കണ്ടാൽ, നമ്മുടെ പ്രവൃത്തികൾ മറ്റൊരാളിന് വിഷമമുണ്ടാക്കുന്നതല്ല എങ്കിൽ നമ്മൾ സമ്പാദിക്കാനും ശാന്തിയോടെ ജീവിക്കാനും നമ്മുടെ മാതാപിതാക്കളെയും കൂടെയുള്ളവരെയും സംരക്ഷിക്കാനും കഴിയുന്ന രീതിയിലുള്ള ധനം നമ്മളിലെത്തുക തന്നെ ചെയ്യും. നമ്മൾ അധ്വാനിക്കാൻ മടിക്കുന്നു. മികച്ച ശമ്പളം കിട്ടുന്ന രീതികൾ അത്രത്തോളം കഷ്ടപ്പാടുണ്ടായിരിക്കും. ആ കഷ്ടപ്പാടുകൾ നമ്മൾ അഭിമുഖീകരിക്കാൻ മടിച്ച് നമ്മൾ എളുപ്പമാർഗങ്ങൾ തേടുന്നു. ഉള്ള ജോലി നഷ്ടപ്പെടുത്തുന്നു, എളുപ്പമായ മാർഗങ്ങൾ തേടി പലയിടത്തും സഞ്ചരിക്കുന്നു, കിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സാമ്പത്തിക സ്രോതസ്സ് നമുക്ക് നഷ്ടപ്പെടും. സാമ്പത്തിക അവസ്ഥ നമ്മൾ വല്ലാതെ ഞെരുക്കും. അപ്പോൾ നമ്മൾ ഓരോടത്ത് ചെല്ലുമ്പോഴാണ് ജ്യോതിഷന്മാരും പോറ്റിമാരും പറയുന്നത് നിങ്ങൾക്ക് ആഭിചാരമുണ്ട്, മന്ത്രവാദമുണ്ട്, കൂടോത്രമുണ്ട്, അവിടെ തകിടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. നമ്മളിൽ നിന്ന് ചില പൂജകൾക്കെന്നും പറഞ്ഞ് വഴിപാടുകൾക്കെന്നും പറഞ്ഞ് വലിയ തുകകൾ മേടിക്കുകയും അവരത് സന്തോഷമായി കഴിയുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് നമ്മളിന്ന് പലയിടത്തും കാണുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ അധ്വാനിക്കാൻ, നമ്മൾ സമ്പാദിക്കാൻ മടിക്കുന്നവരായതുകൊണ്ടാണ് അടുത്തവൻ്റെ വിജയം കണ്ട് അവനിൽ അസൂയ പൂണ്ടാണ് നമ്മളിൽ പലരും മന്ത്രവാദത്തെയും കൂടോത്രത്തെയും കൂട്ടുപിടിക്കുന്നത്. ചിലർക്കറിയാം ഇത് നമ്മൾ അങ്ങനെ ഒരവസ്ഥയല്ല, പക്ഷേ നമ്മുടെ പരാജയങ്ങൾ മറച്ചു വയ്ക്കാൻ വേണ്ടി ഒരു വിഭാഗം അങ്ങനെയും പോകുന്നുണ്ട്. അത് അവൻ്റെ മന്ത്രവാദം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ വീട്ടുകാരുടെ ചതിയാണ്, അവരെനിക്ക് ചെയ്ത് പറ്റിച്ചതാണ് എൻ്റെ പരാജയങ്ങൾക്ക് കാരണം എന്നൊക്കെ കണ്ടെത്തുന്നവരുമുണ്ട് ഇതിൻ്റെ ഇടയിൽ. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരവസ്ഥയില്ല. നമ്മൾ സത്യസന്ധരായി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റൊരാളിന് ബുദ്ധിമുട്ടുണ്ടാക്കാത്തതാണ് അവരുടെ ഒരു ധനവും അല്ലെ ഒരു പ്രയത്നത്തിൻ്റെ ഒരു ഫലവും നമ്മളിലില്ല, നമ്മളത് കരസ്ഥമാക്കിയിട്ടില്ല, അങ്ങനെ ഒരു അവസ്ഥ ഞാൻ നേടിയിട്ടില്ല, നമ്മുടെ അധ്വാനം കൊണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിൽ നിന്ന് മോചനമുണ്ടാകും. അങ്ങനെ ഒരു അവസ്ഥയില്ല. ഈ മന്ത്രവാദം കൂടോത്രം നമ്മുടെ മനസ്സിനെയാണ് സ്വാധീനിക്കുന്നത്. നമുക്കിപ്പോൾ മന്ത്രവാദം കൂടോത്രം ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ ജോസ്കോയിൽ പോയി ആ മന്ത്രവാദം ചെയ്ത് ആ ധനം, ആ സ്വർണം ഇങ്ങ് കരസ്ഥമാക്കാമല്ലോ. നമ്മുടെ ഭരണങ്ങൾ, സംസ്ഥാന ഭരണം, പഞ്ചായത്ത് തല ഭരണം, കേന്ദ്ര ഭരണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റില്ലേ? അങ്ങനെ മന്ത്രവാദത്തിന് അത്രത്തോളം കൂടോത്രത്തിനൊക്കെ പവറുണ്ടെങ്കിൽ അങ്ങനെ അവസ്ഥയില്ല. യഥാർത്ഥത്തിൽ നമുക്ക് ഈശ്വരനിലുള്ള വിശ്വാസം കുറയുമ്പോഴാണ് നമ്മൾ മന്ത്രവാദ അവസ്ഥകളിലോട്ട് പോകുന്നത്. നമ്മൾ വിശ്വസിക്കുന്ന മൂർത്തിയിൽ വിശ്വാസമില്ലാതെ വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ചിന്തിക്കുന്നത്. നമ്മൾ വിശ്വസിക്കുന്ന മൂർത്തിയെ മുറുകെ പിടിച്ചാൽ, ആ വിശ്വാസത്തിൽ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രവൃത്തികളും ക്ലിയർ ആണെങ്കിൽ നമ്മൾ മെച്ചപ്പെടുക തന്നെ ചെയ്യും. നമ്മൾ സാമ്പത്തികമായി ഉയരുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരിക തന്നെ ചെയ്യും. ആ രീതിയിൽ നമ്മളെപ്പോഴും ചിന്തിക്കണം. അവിടെയാണ് വിജയം. എങ്കിലേ വിജയമുണ്ടാവും. അല്ലാതെ ഒരു കാരണവശാലും വിജയമുണ്ടാകില്ല. മന്ത്രവാദവും കൂടോത്രത്തിൻ്റെ പിറകെ പോയി സ്വന്തം പ്രയത്നം അതിനുവേണ്ടി കൊണ്ട് കളഞ്ഞിട്ട് അടുത്തവൻ ചെയ്തു, അവൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇന്നൊക്കെ ആലോചിച്ച് വിഷമിക്കുന്നതിന് പകരം സ്വന്തം ജീവിതത്തെ എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾ നോക്കണം. ദയവായി ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ കൂടി പറയുന്നതാണ്. ഞാൻ ഈ മേഖലയിൽ പ്രാർത്ഥനകളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അതിൻ്റെ ഒരു വെളിച്ചത്തിൽ പറയുന്നതാണ്. നമ്മളാരും മന്ത്രവാദ കൂടോത്രത്തിൻ്റെ പുറകെ പോകരുത്. അത് ഈശ്വര വിശ്വാസമില്ലാത്തവരാണ് അതിൻ്റെ പുറകെ പോകുന്നത്. ഈശ്വരനിൽ വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ, നമ്മൾ ആരാധിക്കുന്ന മൂർത്തിയിൽ വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ നമ്മൾ പോകുന്നതാണ്, ചിന്തിക്കുന്നതാണ് ഇങ്ങനെയുള്ള ചിലരിങ്ങനെ പരാജയം, സ്വന്തം പ്രവൃത്തികൾ മോശമാകുമ്പോൾ, സ്വന്തം സാമ്പത്തിക സ്രോതസ്സ് നഷ്ടപ്പെടുമ്പോൾ, പ്രവൃത്തികൾ നല്ലതല്ലാതായി മാറുമ്പോൾ, ചിന്തകൾ നല്ലതല്ലാതായി മാറുമ്പോൾ പരാജയങ്ങൾ വരുന്നു. അതിനെ മറച്ചു പിടിക്കാൻ അവരുടെ മന്ത്രവാദം കൊണ്ടാണ് ഞാൻ തളർന്നു പോകുന്നത്, തകർന്നു പോകുന്നതെന്ന് പറഞ്ഞ് ആശ്വാസം കണ്ടെത്തുന്നു, പ്രചരിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ അങ്ങനെ പോകേണ്ടവരല്ല. നമുക്ക് നമ്മുടേതായ ഒരുപാട് മാർഗങ്ങളുണ്ട് അധ്വാനിക്കാൻ, ധനം സമ്പാദിക്കാൻ. ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് സമ്പാദനം ഉണ്ടാവും, നമുക്ക് സമാധാനം ഉണ്ടാവും, വിജയമുണ്ടാവും. അപ്പം അതുകൊണ്ട് ദയവായി ഈ പറയുന്ന റൂട്ടുകളിൽ നമ്മൾ ആരും സഞ്ചരിക്കരുത്. അത് പരാജയത്തിൻ്റെ മാർഗമാണ്. ആ പരാജയ മാർഗം നമ്മളടുത്ത് അണിയുമ്പോൾ ഇത് നമ്മുടെ മനസ്സിനെയാണ് സ്വാധീനിക്കുന്നത്. എങ്ങനെയാ മനസ്സിനെ സ്വാധീനിക്കുന്നത്?
അവൻ ചെയ്തു വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അത് തീർക്കാനും അവനൊരു പണി കൊടുക്കാനുമെന്നും പറഞ്ഞ് അധ്വാനിക്കുന്ന ധനം കൊണ്ട് കളയുന്നു, സമയം കളയുന്നു. അങ്ങനെ ജീവിതത്തിൻ്റെ മൃഗീയ ഭാഗവും പരാജയത്തിലോട്ട് ചെന്ന് വീഴുന്നു.
അതുകൊണ്ട് നമുക്ക് ഈ മന്ത്രവാദ കൂടോത്രം മാത്രം മതിയെങ്കിൽ പോലീസ് സ്റ്റേഷനും കോടതിയുടെ ഒന്നും ആവശ്യമില്ല. അവിടെ ചെന്നാൽ മതി, ആരാണ് കൊല നടത്തിയത്, ആരാണ് മോഷണം നടത്തിയത്, ആരാണ് എന്താണെന്നെല്ലാം അവർ വിധിക്കും. ആ ഒരവസ്ഥ മതിയായിരുന്നല്ലോ അതിനൊക്കെ അത്രത്തോളം വിശ്വാസ്യതയും കാര്യപ്രാപ്തിയും ഉണ്ടായിരുന്നെങ്കിൽ. ദയവായി നമ്മൾ ഈ റൂട്ടിൽ സഞ്ചരിക്കുന്നത് അപകടകരമായൊരു അവസ്ഥയാണ്. സമൂഹത്തിനത് കൂടുതൽ ജീർണതയിലോട്ട്, ഇതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നൊരു വിഭാഗമുണ്ട്, അവർക്ക് കൂടി ഇത് മോശം പ്രവണത ഉണ്ടാക്കി വയ്ക്കുകയും എല്ലാ മതത്തിനും ഇതുപോലുള്ള അവസ്ഥകളുണ്ട്. അപ്പോൾ അവരെ ഒറ്റപ്പെടുത്തേണ്ടത് സമൂഹത്തിൻ്റെ കൂടി ആവശ്യമാണ്. ദയവായി ആരും ഇങ്ങനെയുള്ള റൂട്ടുകളിൽ സഞ്ചരിക്കരുത്. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.